പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷയെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ ഗായത്രിയും ജയരാമനും കടന്നു വന്നിരിക്കുകയാണ്. ഞാൻ പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള തീരുമാനമെടുത്താണ് വന്നിരിക്കുന്നത്. ഇഷ, ഒരിക്കലും ഇനി എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി ഉണ്ടാവുകയില്ല. നിന്നെ എന്റെ മരുമകളായി അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ആ കാര്യം നിന്നോട് പറയാനാണ് ഞാനിപ്പോൾ വന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇഷയൊന്ന് ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഗായത്രിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുന്ന അവൾ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നോക്കി നിൽക്കുകയാണ്. ഇതോടെ എത്രയും പെട്ടെന്ന് അബിയെ ഇവൾക്ക് കാണിച്ചു കൊടുക്കണം. അതിനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. കണ്ടില്ലേ ഇവളുടെ സ്ഥിതി? വളരെ മോശം ആയ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഇതോടെ സഹായിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇത് ജയരാമനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.